രണ്ട് ദിവസത്തെ GST കൗൺസിൽ യോഗത്തിന് ഡൽഹിയിൽ തുടക്കമായി. യോഗത്തിൽ GST സ്ലാബുകൾ പുതുക്കി നിശ്ചയിക്കും. നിലവിലെ നാല് സ്ലാബുകൾ രണ്ടാക്കി കുറയ്ക്കുമെന്നാണ് മന്ത്രിസല മന്ത്രിതല സമിതിയുടെ ശുപാർശ. നിരവധി ഉൽപ്പന്നങ്ങളുടെ GST കുറയ്ക്കുന്ന കാര്യവും കൗൺസിൽ ചർച്ച ചെയ്യും. ചെറിയ കാറുകൾ, Cement ഉൽപ്പന്നങ്ങൾ, പാക്കറ്റിലാക്കിയ ഭക്ഷണം, തുണിത്തരങ്ങൾ എന്നിവയുടെ GST കുറഞ്ഞേക്കും. GST കൗൺസിൽ യോഗത്തിന് ശേഷം നാളെ ധനമന്ത്രി NirmalaSitharaman മാധ്യമങ്ങളെ കാണും. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് നൽകും. ജിഷ്ണു, ഈ യോഗം ആരംഭിച്ചല്ലോ, എന്തൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് GST കൗൺസിൽ യോഗത്തിൽ ചർച്ചയാവുക?
ഗൗതം, നിർണായകമായിട്ടുള്ള GST കൗൺസിൽ യോഗമാണ് ഡൽഹിയിൽ ചേരുന്നത്. രണ്ട് ദിവസത്തെ യോഗത്തിൽ ജി എസ് ടിയിൽ ഒരു സമഗ്ര പരിഷ്കരണം, GST ഘടനയിൽ ഒരു സമഗ്ര പരിഷ്കരണം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നികുതി ഘടനയിൽ മാറ്റം വരുത്തിക്കൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയുന്ന തരത്തിൽ ആ നികുതി ഘടന മാറ്റം വരുത്തും എന്നുള്ളത് മോദി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ധനമന്ത്രിയും കൂടാതെ മുതിർന്ന കേന്ദ്രമന്ത്രിമാരും സാമ്പത്തിക മേഖലയിലെ വിദഗ്ധരും ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് ഏത് രീതിയിൽ നികുതി ഘടനയിൽ മാറ്റം വരുത്തണം, GST ഏത് രീതിയിൽ പരിഷ്കരിക്കണം എന്നത് സംബന്ധിച്ച് വിശദമായ യോഗം ചേർന്നിരുന്നു. അതിനുശേഷം മന്ത്രിസഭ സമിതി ഒരു വിശദമായ ശുപാർശ GST കൗൺസിലിന് മുൻപിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് G S T G S ടിയിൽ ഒരു സമഗ്രമായ പരിഷ്കരണം കൊണ്ടുവന്നുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളിൽ വലിയ വിലക്കുറവുണ്ടാകും. അതോടൊപ്പം തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് കൂടാതെ അതിനുള്ള GST എടുത്തു കളയണം എന്ന നിർദ്ദേശവും ഈ കൗൺസിൽ പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ചെറിയ കാറുകൾ, Cement, തുകൽ ഉൽപ്പന്നങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങി മറ്റു ഉൽപ്പന്നങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങൾക്കും വില കുറയുന്ന തരത്തിൽ നികുതി ഘടനയിൽ മാറ്റം വരുത്താനുള്ള ശുപാർശ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് അതിലൊരു തീരുമാനം ഈ GST കൗൺസിലുണ്ടാകും. കൗൺസിലിന് ശേഷം ഈ കൗൺസിലിലെ തീരുമാനങ്ങൾ കേന്ദ്ര ധനമന്ത്രി NirmalaSitharaman നാളെ പ്രഖ്യാപിക്കും.
യെസ്, നിർണായക ജി എസ് ടി കൗൺസിൽ യോഗം ഡൽഹിയിൽ ആരംഭിച്ചിരിക്കുകയാണ്.
പ്രധാനമന്ത്രി
ഈ കൗൺസിൽ യോഗത്തിലെടുക്കുന്ന വളരെ സുപ്രധാനമായ തീരുമാനങ്ങളുടെ വിശദാംശങ്ങൾ ധനമന്ത്രി NirmalaSitharaman വാർത്താ സമ്മേളനത്തിലൂടെ വിശദീകരിക്കുമെന്നാണ് ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ റിപ്പോർട്ട് ചെയ്യുന്നത്.